അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Allahu സുബ്ഹാനഹു വ തആലയെ നിഷേധിക്കുകയും ആ പടച്ചവനെ കളവാക്കുകയും ചെയ്യുന്നവർക്ക് Allahu സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചിട്ടുള്ള Allahu വിൻ്റെ ശിക്ഷയാണ് Naragam എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, Allahu വിൻ്റെ Naragam എന്നൊക്കെ പറയുമ്പോൾ നമ്മളതിനെ നിസ്സാരമായിട്ട് കാണരുത്. നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറം ശിക്ഷകൾ കൊണ്ട് നിറഞ്ഞ ഭീമാകാരമാകുന്നൊരു ലോകമാണ് Allahu വിൻ്റെ Naragam. അത് നമുക്ക് ശരിക്കും മനസ്സിലാകണമെങ്കിൽ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ നരകത്തിൻ്റെ ശിക്ഷകളെക്കുറിച്ച് പഠിപ്പിച്ചെടുത്ത് പ്രവാചകൻ നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷയെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. ആ ചെറിയ ശിക്ഷ തന്നെ നമ്മൾ ശരിക്കും ചിന്തിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ബോധ്യപ്പെടും, ഈ ചെറിയ ശിക്ഷ തന്നെ ഇത്രമാത്രം ഭീകരമാണെങ്കിൽ ആ നരകത്തിലെ വലിയ ശിക്ഷ എത്രമാത്രം ഉണ്ടാകും എന്ന് ബുദ്ധിയുള്ളവർക്ക് ചിന്തിക്കാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായിട്ട് ഞാൻ കേട്ടു എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും നുഅ്മാൻ ബിൻ ബഷീർ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു Hadees ഉണ്ട്, അന്ത്യനാളിൽ നരകവാസികളിൽ ഏറ്റവും കുറഞ്ഞ ശിക്ഷ ലഭിക്കുന്നവൻ ഒരാളാണ്. അവൻ്റെ രണ്ട് ഉള്ളംകാലിൽ രണ്ട് തീക്കട്ട വെക്കപ്പെടുന്നതാണ്. ആ തീക്കട്ട വെക്കുന്നതോടുകൂടി ആ തീക്കട്ടയുടെ ചൂട് കാരണം അവൻ്റെ തലച്ചോറ് തിളച്ച് മറിയാൻ തുടങ്ങും എന്നുള്ളതാണ്. സത്യവിശ്വാസികളൊന്ന് ശരിക്കും ചിന്തിച്ച് നോക്കി നോക്ക്, നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷേൻ്റെ അവസ്ഥയാണിത്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ചെറിയ ശിക്ഷ തന്നെ ഇത്രമാത്രം ഭീകരമാണെങ്കിൽ ഇത്രമാത്രം ഭീകരമാണെങ്കിൽ അതിന് മുകളിലുള്ള ശിക്ഷയുടെ അവസ്ഥയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്ക്. അതുകൊണ്ടാണ് പറയണതേ, ആ Swargham ലക്ഷ്യമാക്കി ജീവിക്കാനെന്ന് പറയുന്നുണ്ടല്ലോ, ആ Swargham ലക്ഷ്യമാക്കി ജീവിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്ക്. നമ്മളെങ്ങാനും പടച്ചവനോട് നന്ദികേട് കാണിച്ചിട്ട് പടച്ചവനെ കളവാക്കിയിട്ട് അതേപോലെ തന്നെ പടച്ചവനൊരു വിലയും കൊടുക്കാത്ത കോലത്തിലാണ് നമ്മൾ ഈ ദുനിയാവിൽ നിന്ന് വിട പറയുന്നതെങ്കിൽ നമ്മൾ എല്ലാം കൊണ്ടും മനുഷ്യരെ പരാജയപ്പെട്ടു എന്ന് തന്നെ പറയാം. എല്ലാം കൊണ്ടും പരാജയപ്പെട്ടു. കാരണം എന്താ? മനുഷ്യന് പിന്നെ നരകമാണ് അവൻ്റെ വീട്. ആ നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷേൻ്റെ അവസ്ഥയാണിത് പറയുന്നതെങ്കിൽ Allahu വിനോട് നിഷേധിച്ച, Allahu വിനെ ധിക്കരിച്ച, Allahu വിനോട് നന്ദികേട് കാണിക്കുന്നവൻ്റെ അവസ്ഥയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്ക്. അതുകൊണ്ട് എനിക്ക് എന്നോടും നിങ്ങളോടും പറയാനുള്ളത്, Allahu വിൻ്റെ ദീന് പഠിച്ചിട്ട് അതുപോലെ ഒന്ന് ജീവിക്കുക. Allahu വിൻ്റെ Swargham ലക്ഷ്യമാക്കിക്കൊണ്ട് നമ്മൾ ദുനിയാവിൽ ജീവിക്കുക. ഈ ദുനിയാവിൻ്റെ കാര്യം ആലോചിച്ചിട്ട് നമ്മളാരും സങ്കടപ്പെടണ്ട. അള്ളാഹ് തന്നെ പറയുന്നുണ്ട്, അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിച്ചാൽ, ശരിക്കും മനസ്സിലാക്കണം കേട്ടോ, അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിച്ചാൽ അള്ളാഹ് നമുക്ക് നല്ലൊരു ജീവിതം തരുന്ന. അത് എങ്ങനെ എവിടെയെന്നൊന്നുമില്ല, നമ്മൾ വിചാരിക്കാത്ത കോലത്തിൽ ഏറ്റവും നല്ല ഉപജീവനവും ഏറ്റവും നല്ല ജീവിതം പടച്ച് നമുക്ക് തരും. എങ്ങനെയാണെങ്കിൽ അള്ളാഹിനനുസരിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ. ഇനി നമ്മൾ അള്ളാഹിനനുസരിക്കാതെ ദുനിയാവിൽ ജീവിച്ച വേറെ ശിക്ഷ ദുനിയാവിലുണ്ട്. എന്താ അറിയോ? Allahu സുബ്ഹാനഹു വ തആല തന്നെ പറയുന്നുണ്ടല്ലോ, പ്രയാസപ്പെട്ട, അല്ലേ, മഈശത്തുൽ വൻകാന്നൊക്കെ Quran ഇൽ കാണാം, പ്രയാസപ്പെട്ട ബുദ്ധിമുട്ടുള്ള ഒരു ജീവിതമായിരിക്കും നമുക്ക് ദുനിയാവിലും കിട്ടുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ Allahu വിനെ ധിക്കരിച്ച് Allahu വിനെ അനുസരിക്കാതെ ജീവിക്കുന്നവർക്ക്, Allahu വിനെ കളവാക്കി ജീവിക്കുന്നവർക്ക് ജീവിതത്തിൽ ഒരു സമാധാനം ഉണ്ടാവില്ല, ഒരു സന്തോഷം ഉണ്ടാവില്ല. നാളെ പാരത്രിക ലോകത്ത് Allahu വിന്റെ നരകവും കിട്ടും എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, Allahu വിന്റെ Swargham ലക്ഷ്യമാക്കി ജീവിക്കുക, എന്നാലേ ഇരു ലോകവും നമുക്ക് കിട്ടുള്ളൂ. മരിക്കുവോളം നല്ലൊരു ജീവിതം നമ്മൾ ആഗ്രഹിക്കുന്നില്ലേ? സമാധാനമുള്ള സന്തോഷമുള്ളൊരു ജീവിതം നമ്മൾ ആഗ്രഹിക്കുന്നില്ലേ? അത് വേണമെങ്കിൽ Allahu പറഞ്ഞതുപോലെ ജീവിച്ചോ. പാരത്രിക ലോകത്ത് Allahu വിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടണോ? ഈ പറയപ്പെട്ട പോലെ ഈ ചെറിയ ശിക്ഷ തന്നെ എത്ര ഭീമാകാരമാണ്. ഇതിന്നൊക്കെ രക്ഷപ്പെടണമെങ്കിൽ Allahu വിനനുസരിച്ച് ജീവിച്ചോ. Allahu വിനനുസരിക്കുക എന്നതല്ലാതെ വേറൊരു രക്ഷാമാർഗം നമുക്കില്ല എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്ക് എപ്പോഴും ഉണ്ടാവണമെന്നുള്ളതാണ്. നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ ചുറ്റുപാട് ഇപ്പോൾ കുറേ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവണില്ലേ? ഇതിന്നൊക്കെ സത്യവിശ്വാസികൾ പാഠങ്ങൾ ഉൾക്കൊള്ളണം. ഒന്ന് ആലോചിച്ച് നോക്ക്, ദുനിയാവെന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. മനസ്സിലാവുണ്ടോ? ഒരു കൊടുങ്കാറ്റോ ഒരു വെള്ളപ്പൊക്കമോ എന്തൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ദുനിയാവത്തെ എല്ലാം കഴിഞ്ഞു. നമ്മൾ എന്താ പറയുക, നമ്മുടെ സമ്പത്തൊക്കെ നമ്മൾ ഇട്ടെറിഞ്ഞ് ഇവിടുന്ന് പോവേണ്ടി വരും. ലഅല്ലഹും യർജിഊൻ അല്ലാഹു പറഞ്ഞില്ലേ, അവർ Allahu വിലേക്കൊന്ന് മടങ്ങാൻ വേണ്ടിയിട്ട് Allahu സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും? നന്മ കൊണ്ടും തിന്മ കൊണ്ടൊക്കെ അവരെ പരീക്ഷിക്കും എന്നുള്ളത്. അതുകൊണ്ട് സത്യവിശ്വാസികളെ, ഈ പ്രപഞ്ചത്തിൽ ഓരോ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അതൊരു പാഠം നമ്മൾ ഉൾക്കൊള്ളണം. ദുനിയാവെന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ദുനിയാവെന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഒന്നല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളും ആ ആറടി മണ്ണിൻ്റെ ചോട്ടിൽ പോയി കിടക്കണ്ട. എത്ര സമ്പാദിച്ചവനാണെങ്കിലും എത്ര കോടികളുടെ മുതലുള്ളവനാണെങ്കിലും എത്ര സൗഭാഗ്യത്തിൻ്റെ ജീവിതമാണ് ഇവിടെ നയിക്കുന്നവനാണെങ്കിലും എല്ലാം ഇട്ടെറിഞ്ഞ് പോകേണ്ടവനാണ്. എന്നാൽ ഇട്ടെറിഞ്ഞ് പോയതിന് ശേഷം ഉള്ളൊരു ലോകമുണ്ടല്ലോ, അവിടെ പിന്നെന്തില്ല, മരണമില്ലാത്ത ലോകമാണ്. ആ മരണമില്ലാത്ത ലോകത്ത് നമ്മൾ നല്ല നിലക്ക് ജീവിക്കണമെങ്കിൽ ഈ ഉള്ള ആയുസ് നമ്മൾ എന്ത് ചെയ്യണം? Allahu പറഞ്ഞതുപോലെ Allahu വിൻ്റെ മാർഗത്തിൽ നമ്മൾ ചെലവാക്കാൻ തയ്യാറാവണം എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും പറയുന്നുണ്ടല്ലോ, ബുദ്ധിയുള്ള മനുഷ്യന്മാരാരാന്നറിയോ? ബുദ്ധിയുള്ള മനുഷ്യന്മാരായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയത് എന്നും നിലനിൽക്കുന്ന ലോകമാവുന്ന പാരത്രിക ലോകമുണ്ടല്ലോ, ആ ലോകത്ത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആരാണോ ദുനിയാവിൽ ജീവിക്കുന്നത് അവനാണ് ബുദ്ധിയുള്ളവൻ എന്നുള്ളതാണ്. നിങ്ങൾ ചിന്തിച്ച് നോക്കി നോക്ക്, അപ്പോൾ കാര്യം മനസ്സിലാവും. നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.